പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് Aadujeevitham. Prithviraj Blessy കൂട്ടുകെട്ടിലൊരുങ്ങുന്ന സിനിമ അടുത്ത വർഷം ഏപ്രിൽ മാസം പ്രേക്ഷകർക്ക് മുൻപിലേക്കെത്തും. ആടുജീവിതത്തിന് വേണ്ടി താൻ ചെയ്ത കഠിനാധ്വാനത്തെക്കുറിച്ചും സിനിമ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ചും സംസാരിക്കുകയാണ് പൃഥ്വിരാജ് ഇപ്പോൾ. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പൃഥ്വിരാജ് ഇതേക്കുറിച്ച് സംസാരിച്ചത്. സംവിധായകൻ ബ്ലെസിയുടെ 15 വർഷത്തെ കാത്തിരിപ്പാണ് ആടുജീവിതമെന്ന് പൃഥ്വിരാജ് ചൂണ്ടിക്കാട്ടുന്നു. Aadujeevitham വളരെ ടഫായിരുന്നുവെന്നും തനിക്ക് മാത്രമല്ല മുഴുവൻ ടീമിനും വളരെ പ്രയാസം അനുഭവപ്പെട്ടുവെന്നും പൃഥ്വിരാജ് പറയുന്നു. 2008-ലാണ് Aadujeevitham ചെയ്യാൻ തീരുമാനിക്കുന്നത്. ആ സമയത്ത് Blessy മലയാളത്തിലെ ഏറ്റവും വലിയ ഫിലിം മേക്കേഴ്സിൽ ഒരാളാണ്. മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ ഏത് താരങ്ങൾക്കൊപ്പവും പ്രവർത്തിക്കാൻ കഴിയുന്ന സംവിധായകൻ. ബ്ലെസിയുടെ സിനിമയ്ക്ക് അവരെല്ലാം പെട്ടെന്ന് യെസ് പറയുകയും ചെയ്യും. 2008 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിൽ Blessy ചെയ്ത ഏക സിനിമ ആടുജീവിതമാണ്. കരിയറിന്റെ പീക്കിൽ നിൽക്കുന്ന മലയാളത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഫിലിം മേക്കർ ആയിരിക്കുമ്പോഴാണ് 15 വർഷം ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കാൻ Blessy തീരുമാനിച്ചതെന്നും പൃഥ്വിരാജ് ചൂണ്ടിക്കാട്ടി. ആടുജീവിതത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ 10 വർഷമെടുത്തു. ഒന്നിലേറെ കാരണങ്ങൾ അതിന് പിന്നിലുണ്ട് എന്നും പൃഥ്വിരാജ് പറയുന്നു. പ്രധാന കാരണം Blessy മനസ്സിൽ കണ്ട വിഷൻ മലയാളത്തിൽ ആലോചിക്കാൻ പോലും പറ്റാത്തതായിരുന്നു എന്നതാണ്. ഒരുപാട് സമയമായെങ്കിലും ഒരു തരത്തിൽ അത് നന്നായി എന്ന് താൻ ബ്ലെസിയോട് പറയുമായിരുന്നുവെന്ന് പൃഥ്വിരാജ് വ്യക്തമാക്കി. കാരണം ആ സമയത്ത് ഇന്ന് ചെയ്തതുപോലെ ഈ സിനിമ ഒരുക്കാനുള്ള വഴിയില്ലായിരുന്നു. ഷൂട്ടിംഗ് തുടങ്ങി ആദ്യ ഷോട്ടിന് മുൻപ് Blessy തന്റെ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് 10 മിനിറ്റോളം പൊട്ടിക്കരഞ്ഞുവെന്നും താൻ പോലും കരയാൻ തുടങ്ങിയെന്നും പൃഥ്വി ഓർമ്മിക്കുന്നു. 10 വർഷമാണ് ആടുജീവിതത്തിനായി എടുത്തത്. ഇതിനിടയിൽ പൃഥ്വിരാജ് മറ്റ് പല സിനിമകളും ചെയ്യുന്നുണ്ട്. പക്ഷെ Blessy ഈ സിനിമ തുടങ്ങാൻ കാത്തിരുന്നു. ഒടുവിൽ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ പലവിധ പ്രശ്നങ്ങൾ തുടങ്ങി. മരുഭൂമിയിലെ ഭാഗങ്ങൾ രാജസ്ഥാനിൽ ഷൂട്ട് ചെയ്യാനാണ് ആദ്യം തീരുമാനിച്ചത്. പക്ഷേ അവിടെ ഇത്തരം ആടുകളില്ല എന്നും പിന്നീട് ബ്ലെസിയും ടീമും 250 ആടുകളെയും മറ്റും സൗദിയിൽ നിന്നും എത്തിക്കാൻ തീരുമാനിച്ചുവെന്നും പൃഥ്വിരാജ് പറയുന്നു. അതിനുള്ള മാർഗനിർദ്ദേശങ്ങളെല്ലാം പാലിച്ചു. കേരളത്തിലെ ഷെഡ്യൂൾ പൂർത്തിയാക്കി രാജസ്ഥാനിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അനിമൽ ഡിപ്പാർട്ട്മെന്റ് നോ പറഞ്ഞു. അതോടെ എവിടെ സെറ്റിടുമെന്ന് തിരഞ്ഞു. ദുബായ്, അബുദാബി, ഒമാൻ, മൊറോക്കോ തുടങ്ങി എല്ലായിടത്തും നോക്കി. ഒടുവിൽ ജോർദാനിലെത്തി. 2019-ലാണ് ജോർദാനിൽ ഷൂട്ടിങ്ങിന് എത്തുന്നതെന്നും പൃഥ്വിരാജ് വ്യക്തമാക്കി. അന്ന് താൻ വണ്ണം കൂട്ടിയിട്ടുണ്ട്. വണ്ണമുള്ള കഥാപാത്രം പിന്നീട് മെലിയുന്നതാണ് ബ്ലെസിക്ക് വേണ്ടത്. ഫാറ്റ് ഡെസേർട്ട് ഷെഡ്യൂൾ എന്നാണ് ആ ഷെഡ്യൂളിനെ വിളിച്ചത്. ഇനി വണ്ണം കുറയ്ക്കാൻ എത്ര സമയം വേണ്ടി വരുമെന്ന് താൻ ചോദിച്ചുവെങ്കിലും 6 മാസമെങ്കിലും കാത്തിരിക്കേണ്ടി വരുമെന്ന് താൻ കരുതി. പക്ഷേ 4 മാസത്തിനുള്ളിൽ 30 കിലോ ഭാരം കുറച്ചു. Blessy വളരെ സന്തോഷിച്ചുവെന്നും താൻ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല എന്നുമാണ് പൃഥ്വിരാജ് തുറന്നു പറയുന്നത്. ഷൂട്ടിംഗ് തുടങ്ങാൻ 6 ദിവസം മാത്രം ബാക്കി നിൽക്കെ ലോകം തന്നെ ഷട്ട്ഡൌണിലായി. എപ്പോൾ ഷൂട്ട് തുടങ്ങുമെന്ന് അറിയില്ല. 1.5 വർഷം കഴിഞ്ഞേ ഷൂട്ട് ചെയ്യൂ എന്ന് പോലും തങ്ങൾക്ക് അറിയില്ലായിരുന്നുവെന്നും അതിനെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞു തന്നിരുന്നുവെങ്കിൽ താൻ ആഹാരം കഴിക്കാൻ തുടങ്ങിയേനെ എന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്.
കാരണം കോവിഡ് ലോക്ക്ഡൌൺ ഇത്രയും നീളുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. 20 ദിവസം കഴിഞ്ഞ് അനുമതി ലഭിച്ചാൽ ഷൂട്ട് തുടങ്ങാമല്ലോ എന്നാണ് താൻ കരുതിയത്. 1.5 വർഷത്തിന് ശേഷം ഷൂട്ട് തുടങ്ങിയപ്പോൾ വീണ്ടും ശരീരഭാരം കുറച്ചതിനെ കുറിച്ച് പൃഥ്വിരാജ് സംസാരിക്കുന്നുണ്ട്. രണ്ടാം വട്ടവും തനിക്കതിന് കഴിയുമോ എന്നറിയില്ല എന്ന് ബ്ലെസിയോട് പറഞ്ഞു. ബോഡി അതിനോട് പ്രതികരിക്കുമോ എന്നറിയില്ല. വീണ്ടും ഇതേ ഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നതിനാൽ ഭാര്യ സുപ്രിയയ്ക്ക് കടുത്ത ദേഷ്യമുണ്ടായിരുന്നുവെന്നും പക്ഷെ രണ്ടാം വട്ടവും ഇതേ ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നുപോയെന്നും പൃഥ്വിരാജ് വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.